Operation successfully failed. ഇവിടെ ചില ലോകാത്ഭുതങ്ങളിലൊന്ന് ഇവിടെ നടക്കുന്നുണ്ട്.
4 കൊല്ലത്തില് 3 പ്രാവശ്യം നടന്ന അത്ഭുതം.
ഏ? 4 കൊല്ലത്തില് എന്നിട്ട്
3 പ്രാവശ്യം നടന്ന അത്ഭുതം. ഞാൻ മുറ്റടിച്ചു പറഞ്ഞു.
അപ്പൊ നിനക്കറിയാം ലോകാത്ഭുതം.
ഇവിടെ അടിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടത് നോക്കിയേ. എന്റെ കെട്ടിയോനാണെങ്കിൽ ഇത് അടിച്ചു വരില്ലല്ലോ. നീ ഇതുവരെ അടിച്ചു വാരിയിട്ടില്ലല്ലോ.
ഞാൻ അടിച്ചു വാരിണ്ട്. ഉണ്ട്, ഉണ്ട്. നീ മറ്റേ സാധനം പറഞ്ഞോ?
Hello, welcome to channel D-SAB vlogs.
Guys, വിശർത്ത് വെയിലത്തൊക്കെ നിന്ന് വിശർത്ത് കുളിച്ച് ക്ഷീണിതയായിട്ട് നിൽക്കുന്ന ഡിന്നി ഡേവിസ്.
ഞാൻ ആകെ വിയർത്തിരിക്കുക.
ദേ, അത് കണ്ട് ചിരിച്ച് നിൽക്കുന്ന ഹസിക്കുട്ടൻ. അല്ലടാ പൊന്നാ, എന്തിനു നീ കാണിക്കണേ? എടാ, അതങ്ങനെയല്ല തിന്ന. ഞാനിങ്ങനെ പൊളിച്ച് നിന്നോട് തിന്നാൻ പറഞ്ഞേ. കഴിച്ചോ? കുരു കളഞ്ഞിട്ട് കൊടുത്തോ? കുരു കളഞ്ഞിട്ട്, കുരു കളഞ്ഞിട്ട് ഇങ്ങോട്ട് ഡാടെ കുരു കളഞ്ഞേരാം. ഇങ്ങോട്ട് കൊണ്ടാ.
അമ്മേ.
ഡാടെ കുരു കളഞ്ഞേരാം. ഇങ്ങോട്ട് അമ്മച്ചി കണ്ടാ ലോകാത്ഭുതങ്ങളില് ഒന്ന് സംഭവിക്കണത്.
മാവേലിയുടെ പോലെ കൊല്ലത്തിലൊരിക്കല്ലേ. അതിന്റെ മുടി ഇരിക്കണോക്കിയേ.
ഹസിബയുടെ മുടി നമുക്ക് മൊട്ടത്തിലാക്കാം.
അപ്പാപ്പനോട്.
ഹസീബി ഇതാരാ? ആദം ബേബി ഉണ്ട്. ചിരിക്കേ ഹസി ബേബി, അപ്പാപ്പ എന്ന് പറഞ്ഞേ. ഒന്നുകൂടി വിളിച്ചേ, അപ്പാപ്പ എന്ന് വിളിച്ചേ. ഏ, കേട്ടില്ല, പറയ്. അപ്പാപ്പനെ വിളിച്ചേ. ഇതായിരിക്കണം, അപ്പാപ്പൻ വിളിച്ചേ. അപ്പാപ്പാന്ന് വിളിച്ചേ. ആ. എന്തിനാടാ കരയണേ? ഏ? കരഞ്ഞാ?
അല്ല, ഇവനെ.
ഗൈസ്, ഇവിടെ രണ്ട് ഉണ്ണിയോളുണ്ട്, അതുകൊണ്ട് നല്ല രസമുണ്ട്.
നല്ല രസാ.
ഇത് കണ്ടില്ലേ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും എപ്പോഴും കാണണം.
ഏ, എന്താടാ? ആ, തുടപ്പിക്കാനാ. അപ്പച്ചനെ ഇപ്പൊ കുളിപ്പിച്ചതിനെ.
എന്തിനാ?
അവൻ കുളിക്കണമെന്ന് പറഞ്ഞിട്ട് പോയി കുളിച്ചു. ദേ പോണ ഒരുത്തൻ, ദേ പിന്നാലെ പോണ ഒരുത്തൻ.
രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാണണം. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാ അടിയാ. അതുകൊണ്ട് നല്ല രസമുണ്ട്.
എന്നിട്ട്?
ഒരാളെടുക്കണത് ഒരാൾക്ക്.
എന്നിട്ട് അമ്മച്ചി പറഞ്ഞേ?
ഒരാളെടുക്കുന്നത് ഒരാൾക്ക് വേണം. ഒരേപോലത്തെ രണ്ടു കൂട്ടര് വേണം.
ഒരേപോലത്തെ? ആ, എന്ത് സാധനം രണ്ടെണ്ണം ഒരേപോലത്തെ വേണമെന്നല്ലേ?
അതുകൊണ്ട് ഇവിടെ രണ്ട് കോരി, അതായത് രണ്ടടിച്ചുവാരി ഉണ്ട്, രണ്ട് ചൂല്, പിന്നെ എല്ലാം രണ്ടീസം. ആ, കേറിയിരിക്കുന്നുണ്ട്. എവിടെ അങ്ങോട്ട് കേറിയിരിക്കുന്നുണ്ട്.
ഹസി ബേബി, ഡാ ഹസി ബേബി. ആ, അപ്പച്ചനെയും അമ്മിച്ചിനെയും നോക്കി നിക്കാട്ടവൻ.
പിന്നെ വെച്ച്.
ആ, കൂടെ വരാനുള്ള പരിപാടിയാണ്. അമ്മാമാന്ന് വിളിച്ചേ. ഉറക്ക വിളിക്ക്, ഉറക്ക വിളിക്ക്.
ഉമ്മ നിക്ക്.
ടാറ്റ കൊടുക്കണം.
ഇപ്പുറത്ത്.
എനിക്ക് ടാറ്റ തന്നിട്ട് കാര്യമില്ല.
ഷർട്ട് ഇട്ടിട്ട് വാ.
എനിക്ക് ടാറ്റ തന്നിട്ട് കാര്യമില്ല.
അമ്മോട് ഷർട്ട് ഇടിച്ചു തരാൻ പറ.
എനിക്ക് ടാറ്റ തന്നിട്ട് കാര്യമില്ല. എല്ലാവർക്കും ടാറ്റ കൊടുക്കണം. ഹസ്ബൻഡ് ഡ്രസ് ഇട്ടിട്ട് പോയോ?
പൊന്നിനിപ്പൊ കൊണ്ടുവരൂട്ടാ, അമ്മ കൊണ്ടുവരും.
പിന്നെ കരയണേ, നമുക്കിപ്പൊ പോവാട്ടാ, നമുക്കിപ്പൊ പോവാട്ടാ.
പോയാ.
മഞ്ച് കിട്ടിയാ?
ആ, പൊളിച്ചു കൊടുക്കണേ.
ഒരാദം ബേബിക്ക് കൊടുത്തേടാ. അവരുടെ ആദം ബേബിക്ക് കൊടുത്തോ. നമ്മള് പോകുമ്പോ ഇത്ര സങ്കടം ഉണ്ടാവാറില്ല, അതുകൊണ്ടല്ലേ ഒന്നിനെ പൊന്ന സങ്കടപ്പെടണ. ദേ മിഠായി. ഊ, ഊ, കൊക്കമ്പി കൊക്കമ്പി. കോഴി ഇവിടെ ഉള്ള കാരണം നമ്മൾ രക്ഷപ്പെട്ടല്ലേ എസ് ബേബി? അല്ലെങ്കിൽ മോൻ കിടന്ന് കരഞ്ഞേനെ. ഇടയ്ക്കിടയ്ക്ക് കരയുമ്പോ കരച്ചിൽ മാറ്റാൻ ഈ കോഴി ഇവിടെ ഉള്ളത് ഭാഗ്യം. ബൈ. ബാ, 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 ബാ. കാണിച്ചേ, വിളിച്ചേ, വിളിച്ചേ, ബാ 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 ഒന്ന് വിളിച്ചേ. ആ, ബാ ബാ.
ഞാനേ ഇവനെ മറ്റേ പഴം ആക്കാൻ പോവാ.
പഴമൊക്കെ?
ആ, പഴം നെയ്യിൽ ഇങ്ങനെ വറുത്ത് കൊടുക്കും. അതവന് ഇഷ്ടാ. വെറുതെ കൊടുത്താ തിന്നില്ല, വലിയ ആളാ. അതുകൊണ്ട് വെറുതെ കൊടുത്താ തിന്നാ.
വെറുതെ ഒരെണ്ണം കൊടുത്തു നോക്കിയേ.
അല്ല, അവന് ഇഷ്ടമുണ്ടെങ്കിൽ അവൻ തിന്നും.
വെറുതെ കഴിച്ചോ, കഴിക്കോ ഹസി ബേബി? വെറുതെ കഴിക്കോ? എന്നാ കഴിച്ചു നോക്കി. മോനോട് വായിലോട്ടി. നിങ്ങളുടെ ഇരുന്നേ, ഇങ്ങടെ ഇരുന്നേ. ചിരിക്കണോ ഇങ്ങനെ അവൻ? അവനോട് ഇട്ടിട്ട് ഇതേ ഒരുത്തൻ, ഇതേ ഒരുത്തൻ താഴ്ത്ത്. ഹസി ബേബിക്കുള്ളത് പഴം ഉണ്ടാക്കണ, പഴം ഉണ്ടാക്കണുണ്ടോ? പഴം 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 പഴം.
കുളി കറിയാ. കറ്റ, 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 കറ്റ.
എന്താണ് കുളിയാ?
കുളി എന്ന് വെച്ചാ കിളിയാണ്. ആ കിളി കരയണ സൗണ്ട്
കരഞ്ഞാടെ പൊന്ന.
ആ, ഓടെ തല്ലി പൊട്ടിക്കുന്നു. എങ്ങനെയാ കുറുക്കൻ കരയാ? കുറുക്കൻ എങ്ങനെയാ കരയാ? ആ, അത് സാരില്ല, അത് അവൻ തല്ലി പിടിച്ചോട്ടെ. ദേ ഇരിക്കണു.
ഏ, ഹസി ബേബിയുടെ പാപ്പ റെഡിയായി. കണ്ട കണ്ട.
ഇതാ ഫാൻ. ഇതാ ഫാന്റെ ചോട്ടിലൊന്ന് വെച്ചിട്ടേ ഒന്ന് കൊടുക്കുവോ അവന്? അത് പൊട്ടിച്ചു കൊടുത്തോളോ, പകുതിയാക്കി കൊടുത്തോളോ.
പകുതി ആ സ്പൂൺ തന്നാ.
അത് വേറെ സ്പൂൺ.
ഹസി ബേബി ഊതിയേ.
അതെ.
ഊതി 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 കഴിക്കാട്ട ആള്.
വേണോ? No, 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 no.
ഹസി ബേബി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോട്ടാ.
ചൂടുണ്ടാവും ചിലപ്പോ.
ഹസി ബേബി, ഛേ, ഹസി ബേബി അല്ല, ആദം ബേബി. എന്നിട്ട് നീ കൊടുക്കണ പഴ. ഇത് പുഴുങ്ങിയതാ. ഒരാൾക്ക് പുഴുങ്ങിയതും ഒരാൾക്ക് പൊരിച്ചതും അല്ലേ? ഹസി ബേബി ഇതാരാ? അപ്പാപ്പനാ? എവിടുന്ന അപ്പാപ്പനെ കണ്ടേ? അപ്പാപ്പനെ എവിടുന്ന കണ്ടേ? ബാക്കിലുള്ളവർക്ക് ടാറ്റ കൊടുക്ക്, അമ്മാമ്മയ്ക്കൊക്കെ ടാറ്റ കൊടുക്ക്. ഗൈസ്, ഞങ്ങള് പോവാണ് അല്ലേ? ലൈക്ക് ചെയ്യാൻ പറഞ്ഞ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. എന്നിട്ട് മുകളില് ടാറ്റ അതിന്റെ അടച്ചു പിടിച്ചാ. ടാറ്റാ.
ടാറ്റാ ടാറ്റാ. ബേബി കേറിക്കോ, നമുക്ക് പോവാം.
സലൂണിലെത്തി ഞങ്ങള്. ദേ മുട്ടയാവാൻ പോവാ.
ഹസിബേബിന് ഹസിബേബിന് മുട്ടടിക്കാൻ വേണ്ടി കരയുന്നു തോന്നണ്ട.
മൊട്ടയാവാൻ സമ്മതിച്ചാ മതിയായിരുന്നു.
നീ കരയോടി ഇവൻ?
ആ, അന്ന് ട്രിം ചെയ്യാൻ പോയപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു.
ഏ ആണോ?
അതുകൊണ്ടാ ട്രിം ചെയ്തത് പഠിക്കാണ്ട്.
ലാസ്റ്റ് ട്രിപ്പ് ചെയ്യാൻ പോയപ്പോളാ.
ലാസ്റ്റ് ട്രിം ചെയ്യാൻ പോയപ്പോഴേ നല്ല കരച്ചിലായിരുന്നു.
ആ ഹസിബേബി കാറിലിരിക്കാൻ പോണേ.
അത് പിള്ളേര് കരയിക്കാണ്ടിരിക്കണ.
കാറിലല്ലേ ഹസിബേബി മുടി മൊട്ടടിക്കാൻ പോ.
ഇതുമേയാണോ ഇരിക്കേണ്ടത്?
എല്ലാം സെയിം ആടാ.
എല്ലാം സെയിമാ, അതും ഇതൊക്കെ സെയിം തന്നെയാ. ഇത് നോക്ക്, ഇത് നോക്ക്. ഇല്ലാടിപ്പാ, ഇല്ലാടി. ഈ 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 ഈ.
ബേബി പരിപാടികൾ നടന്നില്ല. ഭയങ്കര കരച്ചിലായി അവൻ. ഒരു കണക്കിന് ട്രിം ചെയ്തിട്ട് ഇറങ്ങി. ഇനി എങ്ങാനും അവൻ ഉറങ്ങാണെങ്കിൽ വീണ്ടും വന്ന് അവന് ഷേവ് ചെയ്യണം. എന്നിട്ട് ഒച്ചപ്പാടുമ്പോഴല്ലേ. ഡാ ഇങ്ങോട്ട് നോക്കിയേ ഡാ, സന്തോഷമൊക്കെ പോയി.
ഭാവന ഏതാണ്ട് കൊല്ലാൻ കൊണ്ടോണ.
അതായത് ഏതാണ്ട് കൊല്ലാൻ കൊണ്ടോണ പോലെയായിരുന്നു ആളുടെ പരിപാടി. അങ്ങനെ ഫൈനലി നമ്മൾ തിരിച്ചെത്തി. അവൻ്റെ തല മൊട്ടത്തലയാക്കി അല്ലേ?
We did it. We did it, Stebby, we did it.
വലുതായി കഴിയുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കണം, ഇത്രയ്ക്കും പാടുപെട്ടിട്ടാടാ ഞങ്ങൾ നിന്റെ മുടി വെട്ടിയെന്നുള്ളത്. ആദ്യത്തെ പ്രാവശ്യം, അതായത് എത്ര നാള് മുൻപാടി?
നവംബറിൽ വെട്ടിയുള്ളൂ.
ആ നവംബറിൽ ഇവളും അപ്പനൊക്കെ കൂടി പോയി. ഞാൻ അറിഞ്ഞില്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ മൊട്ടത്തലയായിട്ടിരിക്കണ്. മൊട്ടത്തല എന്ന് പറഞ്ഞാൽ ഷേവ് ചെയ്തില്ല, ട്രിം ചെയ്ത് വന്നിട്ട് പോന്നു.
ഞാൻ ഉണ്ടായില്ല, അന്നെ അപ്പനമ്മ.
ആ പക്ഷെ ഈ പ്രാവശ്യം ഞാൻ വീണ്ടും ഞങ്ങൾ തിരിച്ചെത്തി ഷേവ് ചെയ്തു.
അതെ, കാരണം ആ ചൂടല്ലേ, അപ്പൊ വീണ്ടും വെട്ടിയതാണ്.
ഗൈസ് ഞങ്ങള് ചായ കുടിക്കാൻ വന്നേക്കാം. ചായയും നല്ല കട്ടല്ലോ, നല്ല ബെസ്റ്റ് കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റാ.
വെള്ളമൊക്കെ
പൊന്നൂസിന് നോമ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നോമ്പില്ല. രസല്ലേ? ഓ ഇത്ര മാതിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് സിമ്പിളായിട്ട് അവൻ കിടന്നിറങ്ങണം നോക്കി. ഏതാണ്ട് കൊല്ലാൻ കൊണ്ടുപോണ പോലെയായിരുന്നു അവന്റെ പരിപാടി. എനിക്ക് മോനെ കാണിച്ചു കൊടുക്കണം, വലുതാ മോനെ വീഡിയോ കാണിച്ചു കൊടുക്കണം.
സമ്മതിച്ചാ?
ബേബി പൊട്ടതലായടാ, രണ്ടുപേരും പൊട്ടതലേ.
അയ്യേ,
ആശടാ.
സമ്മതിച്ചോടാ. നീ എന്തിനാ അവനോട് വിളിച്ചാ പറയണേ?
എന്നിട്ടായിരുന്നു അക്രമായിരുന്നു.
ഇത് ഇവിടെയൊക്കെ പഠിക്കാനുണ്ടോന്നും കൂടി.
എവിടെ?
ഇതിവിടെയൊക്കെ തുറന്നു നോക്കിയേ.
ഓ ഒരു കണക്കിന് ഉറക്കിട്ട് ചെയ്തതാ.
ഞാൻ പറഞ്ഞില്ലേ,
മൊട്ടടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ രാവിലെ മൊട്ടടി.
മൊട്ടടിയാ? ആ മൊട്ടടി.
ആ മൊട്ട
ഇതേ മൊട്ടത്തലയും പാലും കുടിച്ച് കുറുമ്പൻ.
മൊട്ട. പക്ഷെ അതിന്റെ ഇവിടെ കണ്ട നെറ്റിമേ മുടിയാ.
എന്നിട്ടാ നെറ്റിമ മുടിയുണ്ട്. അവര് മേളില് മാത്രമേ പഠിച്ചുള്ളൂ, ഇവിടെ പഠിച്ചില്ല.
അവിടെ പഠിച്ചില്ല.
അതവന്റെ നെറ്റി അവന് ഇങ്ങനെ.
അവന്റെ നെറ്റിമ ഫുള്ള് മുടിയാ.
ആ ശരി, അവന്റെ അവിടെ വേറെ കളറായിരുന്നു. ഇതാർക്കുള്ള പാലാ? ഉണ്ണിക്ക് കൊടുത്താ? ബേബി കൊടുത്തില്ലേ? ഏ?
എവിടെ കൊണ്ടുപോയി?
അവന് ഓടി. ആ, അവൻ കാറിലിരുന്ന് ഉറങ്ങിയാൻ രക്ഷപ്പെട്ടു. കേറി കിടന്ന് ഉറങ്ങാനല്ലേ? ഹസി ബേബിക്ക് ഒക്കെ വരണ്ടാ, ഒക്കെ വരണ്ടാ. നീ കുളിക്കാൻ പൊക്കോ. ഞാൻ ഇവിടെ രണ്ട് കിടന്നോളാം.
അത്രയ്ക്കുള്ള ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം വേറെ അറേഞ്ച് ചെയ്തിട്ടത് കണ്ട, ഇങ്ങനെ ആയിരുന്നില്ല കിടക്കണ്ടായിരുന്നേ. വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പൊ അടുത്തോട്ടിൽ വീണ്ടും കാണാം. അതിലേക്ക് bye bye, see you, good night, bye bye.